നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്. നല്ല വിശപ്പ് തോന്നിയപ്പോൾ കയ്യിൽ കാശില്ല. പിന്നെ ഒന്നും നോക്കിയില്ല. ഷർട്ടൂരി ബസ് സ്റ്റാൻഡ് മൊത്തം തെണ്ടി. അങ്ങനെ കിട്ടിയ 249 രൂപ കൊണ്ട് ഭക്ഷണം കഴിച്ചു. കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്ത കളം @24 എന്ന സിനിമയുടെ സംവിധായകൻ രാകേഷ് കൃഷ്ണന്റെ വാക്കുകളാണിത്. സെറിബ്രൽ പാൾസി പോലൊരു അസുഖം ബാധിച്ചാൽ സാധാരണ ഒരുവിധം മനുഷ്യർ വിധിയെ പഴിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലേക്ക് മാത്രം ഒതുങ്ങിക്കൂടുമ്പോൾ രാകേഷ് ഒരു സിനിമയുടെ കഥ എഴുതി സംവിധാനം ചെയ്തിരിക്കുകയാണ്. ആ സിനിമയാണ് കളം @24. ഒരുപാട് അവഗണനകളും പരിഹാസങ്ങളും നേരിട്ടിട്ടുണ്ട്. നിന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല എന്ന് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. പാതിരാത്രിയിൽ കടവന്ത്രയിലെ നടുറോഡിൽ 100 രൂപയും തന്ന നിർമ്മാതാവ് ഇറക്കി വിട്ടിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് അപമാനങ്ങൾ നേരിട്ടിട്ടാണ് രാകേഷ് ഇപ്പോൾ ഈ നിലയിലെത്തിയത്. സമൂഹത്തിന്റെ ബഹുഭൂരിപക്ഷം പെരുമാറുന്നതും അങ്ങനെ തന്നെയാണ്. ഒരാളും വിജയിച്ചു കയറുന്നത് ചുറ്റുമുള്ളവർക്ക് ദഹിക്കില്ല. പ്രത്യേകിച്ച് രാകേഷിനെ പോലെ ഒരുപാട് പേർക്ക് ചെന്നെത്താൻ പറ്റാത്ത സിനിമ എന്ന മേഖല കൂടിയാവുമ്പോൾ എതിർപ്പുകളുടെ എണ്ണം കൂടും. അയാളിലെ ശാരീരിക ബുദ്ധിമുട്ടുകൾ പോലും അനാവശ്യമായി വലിച്ചിഴക്കപ്പെടും. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് രാകേഷ് ഇങ്ങനെ ഒരു സിനിമ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ അയാൾ എത്രത്തോളം പാഷനേറ്റ് ആണെന്ന് ഓർക്കണം. അയാളുടെ ശരീരത്തിന്റെ വൈകല്യം അയാളുടെ മനസ്സിന്റെ ബലം കൊണ്ട് എപ്പോഴേ മറികടന്നിരിക്കുന്നു. വളരെ കുറച്ച് തിയേറ്ററുകളിൽ മാത്രമേ സിനിമ റിലീസായിട്ടുള്ളൂ. കളം എന്ന സിനിമയുടെ പ്രമേയമോ അത് നിങ്ങളെ ആസ്വാദകനെ തൃപ്തിപ്പെടുത്തുമോ എന്നൊന്നും അറിയില്ല. അത് ഓരോരുത്തരും കണ്ട് തീരുമാനിക്കേണ്ടതാണ്. ആസ്വാദകന്റെ കയ്യിലാണ് അതുള്ളത്. സിനിമ കണ്ട് അയാളിലെ സംവിധായകനെ, കലാകാരനെ പ്രോത്സാഹിപ്പിക്കേണ്ടത് അനിവാര്യതയാണ്. ഒരുപക്ഷെ നമ്മളുടെ അവഗണന കൊണ്ട് ഒരു കലാകാരൻ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാവരുത്. അനേകായിരം മനുഷ്യരുടെ സ്വപ്നമാണ് സ്വന്തം പേര് ഒരിക്കലെങ്കിലും വലിയ സ്ക്രീനിൽ എഴുതി കാണണമെന്ന്. താങ്കൾ ഇന്ന് ആ സ്വപ്നം സാക്ഷാത്കരിച്ചിരിക്കുന്നു. ഒരുപാട് പേർക്ക് താങ്കൾ ഒരു പ്രചോദനമായി തീരുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. എല്ലാവിധ വിജയാശംസകളും നേരുന്നുവെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന കമന്റുകൾ.